നമ്മൾ ഈ പ്രാവശ്യത്തെ മത്സ്യകൃഷി നല്ല രീതിയിൽ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. ഈ താഴെ കിടക്കുന്നത് കുറേ ബ്രാലിന്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ബ്രാലിന്റെ കുഞ്ഞുങ്ങളാണ്. ഇതുപോലെ ഈ ചെറിയ ഓട്ടയിലൂടെ കൊക്ക് വരും, എന്നിട്ട് ഇവരൊക്കെ തിന്നും. ഇതാണല്ലേ കൊക്ക് വലയിൽ കുടുങ്ങി ചത്തിട്ടില്ല, പക്ഷെ നമ്മളിവരെ രക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൊക്കിനെ ഇതൊന്ന് രക്ഷിച്ചു കേട്ടോ. ഇനി ഇവരെ പറത്തി വിടുകയാണ്. ഇവരെ പോയിക്കോളും. മേലൊക്കെ നല്ല ചോരുണ്ട്, പരിക്കുണ്ട്. പോ നോക്കാം. ആ പോ പോ പോ. ആ വെരി ഗുഡ്. ഓ വയ്യ, നല്ല പരിക്കുണ്ട്. ചിലപ്പോൾ അത് ചാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ കുറേ ബ്രാലിനൊക്കെ തിന്നതല്ലേ, നമുക്ക് ആരോഗ്യം ഉണ്ടായിക്കോളൂ. ഇതവിടെ വെള്ളമുണ്ട്, അതിന് പറക്കാൻ വേണ്ടി പറ്റില്ല. ഭാഗ്യമുണ്ട് അതിന്, അതിന് ഭാഗ്യമുണ്ടെങ്കിൽ അത് രക്ഷപ്പെട്ടോളും. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസായി, കുറച്ച് അത്യാവശ്യം സൈസായിട്ടാണ് വരാൽ. അപ്പം എത്രണ്ണത്തിന് നിന്ന് ഒന്ന് രണ്ട് മൂന്ന്, ഒരെണ്ണം ഇവിടെ ഉണ്ട്, നാല്, ഒരെണ്ണം ഇപ്പോറുണ്ട്, അഞ്ച്. അഞ്ച് വരാൽ കുഞ്ഞുങ്ങളെയാണ് കൊക്ക് ഇവിടെ കൊണ്ടുവച്ച് തിന്നത്. അപ്പം അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ വലയിൽ അത് കുടുങ്ങിപ്പോയത്. നമ്മളതിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ നല്ലോണം ഇപ്രാവശ്യം എണ്ണം കുറഞ്ഞു. ആ കൊക്ക് പോകുന്നുണ്ട്. ആ, രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, അത് അവരെ ഭക്ഷണമല്ലേ. നമ്മുടെ കൃഷി, ആ വരാൽ കൃഷി നമ്മുടേതാന്നുള്ളത് ഇവർക്ക് അറിയില്ലല്ലോ. അവരവരുടെ ഭക്ഷണം തേടി വരുന്നതാണ്. അപ്പോൾ നമ്മളാണ് ഇതിന് സേഫ്റ്റി ആയിട്ട് നെറ്റൊക്കെ ഇട്ട് ഒതുക്കേണ്ടത്. പക്ഷെ നമ്മളിട്ട സേഫ്റ്റി നെറ്റിനൊക്കെ ഹോൾസ് ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ വരാൽ വരാലിനെയൊക്കെ കൊക്ക് വന്ന് തിന്നുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വരാൽ കൃഷി ഫ്ലോപ്പാണ്. നമ്മൾ അഞ്ഞൂറ് വരാലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് ഈ പ്രാവശ്യം വിളവെടുക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. കാരണം നമ്മളെ കുളത്തിന്റെ സ്ഥിതി ഇതാണ്. നമ്മൾ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ പായലും ആമ്പലും ഒക്കെ നമുക്ക് കുളത്തിൽ തന്നെ വലിയ ഭീഷണിയായിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ മീനൊക്കെ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നിൽക്കാൻ വേണ്ടി സ്ഥലമില്ല. ഇത് പറിച്ചൊഴിവാക്കാനും ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇതിലൊരു നീർക്കോലി ഉണ്ട് കേട്ടോ. നീർക്കോലി ഡെയിലി ഒന്നോ രണ്ടോ മീനിനെ വീതം തിന്നും. നമ്മുടെ മുന്നിൽ തന്നെയാണ് തിന്നുന്നത്. അപ്പോൾ ഇങ്ങനെ പായലുള്ളതുകൊണ്ട് ആ നീർക്കോലിനെ നിന്ന് പിടിച്ചൊഴിവാക്കാനും പറ്റുന്നില്ല. നീർക്കോലി ഡെയിലി ഒന്നോ രണ്ടോ മീനിനെ തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ മത്സ്യക്കുഞ്ഞുങ്ങളെ അളവൊക്കെ നല്ലോണം അധികം കുറഞ്ഞിട്ടുണ്ട്. എണ്ണത്തിൽ നല്ല കുറവ് വന്നിട്ടുണ്ട്. എന്തായാലും ഇനി വിളവെടുക്കുമ്പോൾ നമുക്ക് നോക്കാം.